നമസ്കാരം. വെള്ളിയാഴ്ച യു എസ് മാർക്കറ്റുകളെല്ലാം ക്ലോസ് ചെയ്തത് മിക്സഡ് ആയിട്ടാണ്. S and P five hundred point two one percentage plus ആയിട്ടും Nasdaq point four percentage minus ആയിട്ടും Dow Jones point zero nine percentage plus ആയിട്ടുമാണ് close ചെയ്തത്. മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഇസ്രായേൽ സംഘർഷം മൂർച്ഛിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അമേരിക്കയുടെ ഈ സംഘർഷത്തിൽ ഇടപെട്ടതോടുകൂടി വീണ്ടും യുദ്ധം എസ്കലേറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. അമേരിക്ക ബോംബർ വിമാനം ഉപയോഗിച്ച് അവരുടെ ന്യൂക്ലിയർ റിയാക്ടർ വീണ്ടും ആക്രമിച്ചു എന്ന തരത്തിലുള്ള വാർത്തയാണ് വരുന്നത്. ഇതിന് പ്രത്യാക്രമണമായിട്ട് ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണം ദുർബലമായി എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എങ്കിലും ഈ ഹോർമൂസ് കടലിടുക്ക് ഇറാൻ ബ്ലോക്ക് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ലോകത്ത് നടക്കുന്ന വ്യാപാരത്തിന്റെ ഏതാണ്ട് ട്വന്റി പെർസെന്റേജോളം ഈ റൂട്ട് വഴിയാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് എണ്ണ വ്യാപാരത്തിന്റെ ട്വന്റി പെർസെന്റേജോളം ഈ റൂട്ട് വഴിയാണ് നടക്കുന്നത്. അപ്പോൾ അത് ബ്ലോക്ക് ചെയ്യാനുള്ള അത്തരത്തിലൊരു നീക്കം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ മോശമായി ബാധിക്കും. ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ഇത് ബാധിക്കും. കാരണം ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് വളരെയധികം കയറും. എഴുപത്തേഴ് എഴുപത്തെട്ട് ഡോളറിലായത്. ചില അനലിസ്റ്റുകളൊക്കെ പറയുന്നത് നൂറിന് മുകളിൽ പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് പല മേഖലകളിൽ നിന്നും ഈ വെടിനിർത്താനുള്ള ഒരു രീതിയിലുള്ള ഒരു സമ്മർദ്ദം ഉണ്ടാവുന്നുണ്ട്. ഇന്ന് രാവിലെ പല വിപണികളും ഇതിന്റെ സമ്മർദ്ദത്തിൽ താഴെ നിന്നാണ് ട്രേഡിംഗ് ആരംഭിച്ചത്. അപ്പോൾ ഇത്തരത്തിൽ ഉണ്ടാകുന്ന ജിയോ പൊളിറ്റിക്കൽ ടെൻഷനാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട ക്രൈസിസ്. ഇറാന് ഇറാന്റെ കൂടെയുള്ള സഖ്യരാജ്യങ്ങളൊന്നും കാര്യമായ ഒരു സപ്പോർട്ട് നൽകുന്നില്ല. അപ്പൊ അവർ ആയുധങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യാമെന്ന് പറയുന്നു, യുദ്ധത്തിൽ പങ്കെടുക്കാനുള്ള ഒരു രീതി കാണുന്നില്ല. ഇത് ആഗോളതലത്തിൽ തന്നെ ഇത് വളരെ പോസിറ്റീവാണ്. കാരണം മറ്റു രാജ്യങ്ങളെല്ലാം കൂടെ യുദ്ധത്തിൽ പങ്കെടുത്താൽ ഇതൊരു മൂന്നാം ലോക മഹായുദ്ധം അത്തരത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്, റഷ്യയോ ചൈനയോ ഇടപെട്ട് കഴിഞ്ഞാൽ. പക്ഷെ അത്തരത്തിൽ ഒന്നല്ല. ഇനി വീണ്ടും സമാ വെടിനിർത്തൽ ചർച്ച പലയിടത്തും തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള അറിയിപ്പുണ്ട്. അതുപോലെ തന്നെ വരുന്ന നാൽപ്പത്തെട്ട് മണിക്കൂറുകൾ വളരെ നിർണായകമാണ്. അതുപോലെ അമേരിക്കയുടെ ഏതാണ്ട് പത്തോ പതിനെട്ടോ സൈനിക താവളങ്ങൾ ഈ ഇറാന് ചുറ്റുമുണ്ട്. അത് പലതും ഗൾഫ് കൺട്രീസിലാണ്. അപ്പൊ ഇത്തരം രാജ്യങ്ങളെല്ലാം ഒരു അലർട്ടിലാണ് നാൽപ്പത്തെട്ട് മണിക്കൂറോളം. അങ്ങനെ അൺസർട്ടനിറ്റി ഇപ്പോൾ നിലവിൽ മാർക്കറ്റിലുണ്ട്. ഇതേ തുടർന്ന് എല്ലാ വിപണികളും ഇന്ന് മൈനസിലാണ് വ്യാപാരം നടക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ് പോയിന്റോളം സ്റ്റാർട്ടിങ്ങിൽ മൈനസിലേക്ക് പോയി, അവിടെ നിന്ന് തിരിച്ച് റിക്കവറി കാണിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിനെ സംബന്ധിച്ചത് പോസിറ്റീവ് ആകാനോ തിരിച്ച് കയറാനോ ഉള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പോൾ ആണ് നൂറോളം പോയിന്റ് മൈനസിലാണ് ജി എൻ എക്സ് നിഫ്റ്റി നടക്കുന്നത്. അമേരിക്കൻ ഫ്യൂച്ചേഴ്സ് എല്ലാം മൈനസിലാണ്, മറ്റേ വേൾഡ് മാർക്കറ്റുകളെല്ലാം മൈനസിലാണ് നിൽക്കുന്നത്. ഇനി ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ച നമുക്ക് നല്ലൊരു ദിവസമായിട്ട് ആണ് വന്നിരുന്നത്. കാരണം മുന്നൂറ്റി പത്തൊമ്പത് പോയിന്റോളം പ്ലസ് ആയിട്ടാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തത്. ഇരുപത്തി ഓരാ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചു. സെൻസെക്സ് ഏതാണ്ട് ആയിരത്തി നാൽപ്പതോളം പോയിന്റ് പോസിറ്റീവായിട്ടാണ് നമ്മളിവിടെ ക്ലോസ് ചെയ്യാൻ സാധിച്ചത്. ഈ അമേരിക്ക ഈ സംഘർഷത്തിൽ ഇടപെടാൻ വൈകുന്നെന്നുള്ള വാർത്തയുണ്ടായിരുന്നു വെള്ളിയാഴ്ച. അതുപോലെ പല സൂചകങ്ങളും സെൻസെക്സും എഫ് ടി എസ് സി ഒക്കെ ഉൾപ്പെടെ പല സൂചകങ്ങളിൽ റീബാലൻസിങ് ചില സ്റ്റോക്കുകൾക്ക് വളരെയധികം പോസിറ്റീവായി. ഇതുപോലെ ചൈന ഇൻട്രസ്റ്റ് റേറ്റ് നിലനിർത്തിയതും ചൈനയിലെ സ്റ്റിമുലസ് പാക്കേജ് തുടരുന്നതും അമേരിക്കയായിട്ട് ചർച്ച തുടങ്ങുന്നതൊക്കെ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവായിട്ടാണ് എടുത്തത്. അതുപോലെ ഇന്ത്യൻ മാർക്കറ്റിൽ ഫ്യൂച്ചേഴ്സ് നല്ല രീതിയിൽ ഷോർട്ടായിരുന്നു. അപ്പോൾ ഷോർട്ട് കവറിങ് അല്ലെങ്കിൽ ആർ ബി ഐ പുതിയ പ്രോജക്റ്റ് പല പ്രോജക്റ്റുകൾക്കുള്ള ഫിനാൻസിങ്ങിന്റെ പ- പല നോംസും ലഘൂകരിക്കുന്നതായിട്ടുള്ള പ്രഖ്യാപനം എല്ലാം കൂടെ ഇന്ത്യക്ക് നല്ല ഇന്ത്യൻ വിപണിക്ക് പൊതുവെ പോസിറ്റീവായി. മാർക്കറ്റ് നല്ല രീതിയിലാണ് പ്രതികരിച്ചത്. ഒരു പോസിറ്റിവിറ്റി എല്ലാ സെക്ടറുകളിലും ഉണ്ടായിട്ടുണ്ട്. I T, auto, finance, banking, infra എന്നീ മേഖലയെല്ലാം ഓരോ ശതമാനം പ്ലസ്സിലാണ് വന്നത്. അതുപോലെ തന്നെ ആർ ബി ഐയുടെ മിനിറ്റ്സ് വന്നിരുന്നു. ഈ ഇത് ഇൻഫ്ലേഷൻ കുറയുകയും ഇതേ അവസ്ഥ തുടരുകയും ചെയ്തു കഴിഞ്ഞാൽ സെവൻ ടു എയ്റ്റ് പെർസെന്റോളം വളർച്ച രേഖപ്പെടുത്താൻ പറ്റുമെന്നുള്ള രീതിയിൽ ആർ ബി ഐയുടെ ഭാഗത്തു നിന്നൊരു കമന്റ് വന്നിരുന്നു. ഇതെല്ലാം മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവാണ്. സെൻസെക്സിലുള്ള റീബാലൻസിങ് ഏതാണ്ട് ഇന്ന് നിലവിൽ വരും. അപ്പോൾ അത്തരത്തിലുള്ള സ്റ്റോക്കുകളിലൂടെ ഒരു ബൈയിങ് കണ്ടതിനെ തുടർന്നാണ് മാർക്കറ്റ് ഇത് നന്നായിട്ട് കയറിയത്. അപ്പോൾ ആ ഒരു ഡേറ്റയാണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ, അതായത് എഫ് ഐ എസ് ക്യാഷിലും ഒക്കെ ബൈ ആയിട്ട് കാണുന്നതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബ്ലോക്ക് ഡീൽ നടന്നതാണ് അത്തരത്തിലുള്ള വലിയൊരു ഡേറ്റ കാണാൻ സാധിച്ചത്. ഇനി ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഇത് നോക്കുകയാണെങ്കിൽ, അവരുടെ എഫ് ആൻഡ് ഒയിലെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ F I S slightly bullish എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുണ്ട്. പ്രോ ട്രേഡേഴ്സ് ബുള്ളിഷ് തന്നെയാണ്, ക്ലയന്റ് ബെയറിഷ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇനി ഫ്യൂച്ചേഴ്സിൽ എഫ് ഐ എസ് ഷോർട്ട് തന്നെയാണ്, ക്ലയന്റ് ലോങ് ആയിട്ട് നിൽക്കുന്നു. ഡൊമസ്റ്റിക് അത് പ്രോ ട്രേഡേഴ്സ് അവരുടെ നേരത്തെ പൊസിഷൻ അല്പം ലൈറ്റ് ചെയ്ത ലൈറ്റ് കുറച്ചതായിട്ടാണ് കാണുന്നത്. ഇതാണ് എഫ് ആൻഡ് ഒയിലെ അവസ്ഥ. ഇനി ഇന്ന് വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട ഡേറ്റകൾ പി എം ഐ ഡേറ്റയാണ്. സർവീസ് പി എം ഐ, അതുപോലെ പർച്ചേസ് മാനേജേഴ്സ് ഇൻഡെക്സ് ഡേറ്റ, വിവിധ രാജ്യങ്ങളിലെ ഇൻഡെക്സ് ഡേറ്റ. വാർത്തകൾ നമ്മൾ നോക്കാം. ഗൾഫ് മാർക്കറ്റ് വീണ്ടും പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്യുന്നത്. ഈ സംഘർഷങ്ങൾക്കിടയിലും ഗൾഫ് മാർക്കറ്റ് ഓഹരി വിപണികളെല്ലാം പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്യുന്നത്. ആക്സെഞ്ചറിന്റെ സിഇഒ അത് ഗ്ലോബൽ അൺസർട്ടനിറ്റി ബിസിനസിനെ ബാധിക്കും എന്ന തരത്തിലുള്ള ഒരു കമന്റ് പറഞ്ഞിട്ടുണ്ട്. ഇത് I T മേഖലയ്ക്ക് ചെറിയൊരു നെഗറ്റീവാണ്. മികച്ച റിസൾട്ടാണ് ആക്സെഞ്ചർ പുറത്തുവിട്ടത്. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടിൽ നിയമപരിഷ്കരണങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നതായിട്ട് സെബി പറയുന്നുണ്ട്. ടാറ്റ മോട്ടോഴ്സ് ഇ വി ബിസിനസ്സിൽ കൂടുതലായിട്ട് ശ്രദ്ധ ചെലുത്തുന്നു. അതുപോലെ കോൾ ഇന്ത്യ പുതിയ രണ്ട് മൈനൂടെ ആരംഭിക്കുന്നു. സെൻ ടെക്നോളജി ടിസ എയറോസ്പേസിനെ ഏറ്റെടുക്കുന്നു തരത്തിലുള്ള വാർത്തകളുണ്ട്. അതുപോലെ എൻ എസ് സിയുടെ I P O നമുക്ക് ദീപാവലിയോടുകൂടി പ്രതീക്ഷിക്കാമെന്നാണ് കരുതുന്നത്. ടാറ്റ ക്യാപിറ്റലിന്റെ I P ഒക്ക് സെബി ഏതാണ്ട് അപ്രൂവൽ കൊടുത്തിട്ടുണ്ട്. ആമസോൺ വീണ്ടും ഈ ഡയഗ്നോസിസ് ബിസിനസ്സിലേക്ക്, അതായത് ഹോം വീട്ടിൽ വന്ന് സാമ്പിൾ എടുത്ത് ടെസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ബിസിനസ്സിലേക്ക് കടക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവ് ട്രിഗർ നൽകാൻ പോകുന്നത് വെടിനിർത്തൽ അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ള രീതിയിലുള്ള ഒരു ന്യൂസോ അല്ലെങ്കിൽ അത് എസ്കലേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ന്യൂസോ വരുന്നത് മാത്രമാണ്. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടുള്ള വിവരങ്ങളാണ് കൂടുതൽ വരുന്നത്. ആർ ബി I minutes അനുകൂല ഘടകങ്ങളും പ്രോജക്ട് വായ്പാ നിയന്ത്രണത്തിൽ ആർ ബി ഐ നൽകിയ ഇടവുകളും ഒക്കെ ഫിനാൻഷ്യൽ ഓഹരികൾക്കും പൊതുമേഖലാ ബാങ്കുകൾക്കും ഇൻസ്റ്റിറ്റ്യൂഷൻസുകളും ഒക്കെ പോസിറ്റീവാണ്. എങ്കിൽ പോലും യുദ്ധത്തെ സംബന്ധിച്ചുള്ള വാർത്തകളാണ് മാർക്കറ്റിന് ഒരു ഡയറക്ഷൻ നൽകാൻ സാധ്യതയുള്ളത്. അപ്പോൾ അത്തരം വാർത്തകൾ ശ്രദ്ധിക്കുക, പൊസിഷൻ വളരെ ലൈറ്റൻ ചെയ്ത് എടുക്കുക, കൃത്യമായി സ്റ്റോപ്പ് ലോസ് ഉപയോഗിക്കുക, അപ്പോൾ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിനം ആശംസിക്കുന്നു. Thank you.